പുനർജനി കേസിൽ ED അന്വേഷണം നടത്തുന്നുണ്ട്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അതിലെ പരാതിക്കാരനെ 3 പ്രാവശ്യം വിളിപ്പിച്ചില്ലേ? ആ പരാതിക്കാരുടെ അകത്തേക്ക് കയറിപ്പോയപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ? EDയുടെ ഓഫീസിലേക്ക് കയറിപ്പോയപ്പോൾ നിങ്ങൾക്ക് ബൈറ്റ് തന്നിട്ടുണ്ടല്ലോ, അന്വേഷണം നടക്കുന്നുണ്ട്. ഇനി അൻവർ എനിക്കെതിരായിട്ട് അസംബ്ലിയിൽ ഒരു ഭയങ്കര ആരോപണം ഉന്നയിച്ചു. 150 കോടി രൂപ ഞാൻ മറ്റേ മീൻ വണ്ടിയിൽ കൊന്നു. അതിനെക്കുറിച്ച് വേണമെങ്കിൽ കൂടി ED അന്വേഷിച്ചോട്ടെ. അൻവർ ഒരു പരാതി EDക്ക് കൂടി കൊടുത്തു, അതും ED അന്വേഷിച്ചോട്ടെ. ഇത് മാത്രമല്ല, ഇത് അന്വേഷിക്കുന്നുണ്ട് ED, അതുകൂടി അന്വേഷിച്ചോട്ടെ. 150 കോടിയുടെ ആരോപണം കൂടി ED അന്വേഷിച്ചോട്ടെ.
ഈ ADGP RSS നേതാവിന് കൂടിക്കാഴ്ച നടത്തിയത് പ്രതിപക്ഷ നേതാവിന് വേണ്ടിയാണെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ADGP അതെന്താ ഇത് അദ്ദേഹം പിണറായി വിജയനെ വീണ്ടും അപമാനിക്കുകയാണ്. പിണറായി വിജയൻ്റെ കോക്കസിൽപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഫീസിലെ ഉപജാപക സംഘത്തിൽപ്പെട്ട ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളെ എനിക്ക് വേണ്ടിയിട്ട് വിട്ടെങ്കിൽ അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു കാര്യമില്ല, ആ കസേരയിലിരിക്കാന്നാണ് അൻവർ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല, അങ്ങേക്ക് ബന്ധമുണ്ടെന്നാണ് പറഞ്ഞത്. അജിത് കുമാറായിട്ട് നല്ല അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് ഈ വിവരം അങ്ങ് അറിയുന്നതിന് മുമ്പ് തന്നെ അൻവർ അറിഞ്ഞിരുന്നു.
ആണോ?
അൻവർ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് തന്നെ
ഞാനിതിനൊക്കെ മറുപടി പറയണില്ല. നിങ്ങൾക്ക് തന്നെ അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
ADGP മാറ്റാത്ത എന്തായിരിക്കും കാരണം? ഇത്രയും ആരോപണങ്ങൾ.
അത് മാറ്റാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് രഹസ്യങ്ങൾ അറിയാവുന്ന ആളാണ് ഈ പി ശശിയും അതുപോലെ അജിത് കുമാറും. അവർ രണ്ടുപേരും അവിടെ നിലനിന്നുകൊണ്ട് അവരെ അവിടെ നിലനിർത്തിക്കൊണ്ട് ഈ അന്വേഷണം നടക്കുന്നതിന് ആദ്യം എതിർത്താരാ? ഈ അന്വേഷണം പ്രഹസനമായി, എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി എന്ന് ചോദിച്ചതാരാ ആദ്യം? ഈ അജിത് കുമാറിനെയും പി ശശി അവിടെ നിലനിർത്തിക്കൊണ്ട് പാർട്ടി ഇപ്പോൾ ഭയങ്കര സംഭവം ഉണ്ടാക്കുന്നു പറഞ്ഞൊരു പോക്ക് പോയി ഒന്ന് മാഷം. ഇപ്പോൾ പാർട്ടി എന്താ പറഞ്ഞത്? ശശിക്കെതിരായിട്ടൊരു ആക്ഷേപമില്ല അല്ലേ? അൻവർ ഇങ്ങനെ പരസ്യമായിട്ട് പറയാൻ പാടില്ലായിരുന്നു. പിന്നെ മറ്റത് അന്വേഷിക്കുന്നുണ്ട് DGP എന്നല്ലേ ഇപ്പോൾ പാർട്ടി പറയണം. ഒരാൾക്കും ഇതിൻ്റെ അകത്ത് ഒരു റോളുമില്ല, ഒരു പാർട്ടിക്കും ഒരു റോളുമില്ല. പിണറായി വിജയൻ്റെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം ഉണ്ട്. അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതും ഭരണത്തെ നിയന്ത്രിക്കുന്നതും അവരാണ്. ആ ഉപജാപക സംഘത്തിൽ മന്ത്രിസഭയിലെ ഒരു ഉന്നതൻ കൂടിയുണ്ട്. ഞാൻ ഒന്നുകൂടി പറയാം, മന്ത്രിസഭയിലെ ഒരു ഉന്നതൻ കൂടി ആ ഉപജാപക സംഘത്തിലുണ്ട്. അതാണ്, അതെല്ലാം കൂടി കൊണ്ടാണ് CPM ഈ കൊട്ടാര വിപ്ലവം നടക്കുന്നത്. മനസ്സിലായല്ലോ? അതെല്ലാം കൊണ്ട് അതാരാണെന്ന് നിങ്ങൾ അന്വേഷിച്ചു. ഞാൻ പണ്ട് നിങ്ങൾ എന്നോട് പേര് ചോദിച്ചപ്പോഴും ഉപജാപക സംഘത്തിലെ പേര് ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു പേര് സമയത്ത് പുറത്തു വരുമെന്ന.
യഥാർത്ഥത്തിൽ
ഇപ്പോൾ രണ്ടുപേരുടെ പേര് പുറത്തു വന്നല്ലോ. ഇപ്പോൾ മൂന്നാമത് ഒരാൾ കൂടി ആ ഉപജാപക സംഘത്തിലുണ്ട്, മന്ത്രിസഭയിലെ ഒരാൾ.
ഈ ADGP പറയുന്നത് വ്യക്തിപരമായ സന്ദർശനമാണ്, അദ്ദേഹം ഒരു സുഹൃത്ത് ക്ഷണിച്ചത് പ്രകാരം പോയതാണ്, സുഹൃത്തൊപ്പം പഠിച്ചതാണെന്നൊക്കെയാണ് ADGP പറയുന്നതായി പറയുന്നത്.
RSSൻ്റെ കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്വകാര്യ സന്ദർശനത്തിന് പോയത് ആരുടെ അടുത്താ? RSSൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുടെ അടുത്ത് സ്വകാര്യ സന്ദർശനം. എന്താ വല്ല ഞാൻ പറയുന്നില്ല.
അല്ല, ഇതിനകത്ത് ഇരയാ
അവർ തമ്മിൽ ചർച്ച ചെയ്യാൻ എന്ത് ചർച്ച ചെയ്യാനാണ്? സുഹൃത്തുക്കൾ വഴി ചർച്ച ചെയ്യാൻ വേണ്ടി. ഇനി വേണമെങ്കിൽ ഇപ്പോൾ അജിത് കുമാർ ചർച്ച ചെയ്തത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അതാണല്ലോ ഇപ്പോൾ ഒരു വാദം പുറത്തു പറയുന്നത്. മുഖ്യമന്ത്രി ഇതുവരെ വാദം. വാദത്തിന് സമ്മതിക്കുക, മുഖ്യമന്ത്രി പറഞ്ഞു വിട്ട് വാദത്തിന് കേട്ടോ, മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല അജിത് കുമാർ പോയതെന്ന് വാദത്തിന് സമ്മതിക്കാം. പക്ഷേ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ, തൻ്റെ കീഴിലുള്ള ഈ ഉദ്യോഗസ്ഥൻ RSSൻ്റെ ജനറൽ സെക്രട്ടറി, അതായത് ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് പുനർചിന്ത വേണം, ന്യൂനപക്ഷ അവകാശങ്ങളെന്നുള്ള ഒന്ന് കൊടുക്കാൻ പാടില്ല, അതിന് പുനർവിചാരം വേണം എന്ന് പറഞ്ഞ RSS നേതാവാണ് ഈ ഹൊസബലെ. അയാളെ തൻ്റെ കീഴിലൊരു ഉദ്യോഗസ്ഥൻ കണ്ടു എന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ. മുഖ്യമന്ത്രി അറിയാതെയാണ് വിട്ടതെങ്കിൽ അന്ന് തന്നെ അറിഞ്ഞല്ലോ, ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തല്ലോ. എന്നിട്ടൊരു വിശദീകരണം ചോദിച്ചോ? ഒരു നടപടിയെടുത്തോ? നടപടിയെടുക്കണ്ടേ? മുഖ്യമന്ത്രി അറിയാതെയാണ് ഇയാൾ പോയി ഈ ഹൊസബലെ കണ്ടത് സ്വകാര്യ സന്ദർശനത്തിന്, അല്ലെങ്കിൽ അതിർത്തി തർക്കം പരിഹരിക്കാൻ, തമ്മിൽ അതിർത്തി തർക്കം ഉണ്ടല്ലോ, അത് പരിഹരിക്കാനാണ് പോയതെങ്കിൽ എന്തിനാണ് പോയത് എന്നുള്ളൊരു വിശദീകരണം ഈ മുഖ്യമന്ത്രി ചോദിച്ചോ? ഞാൻ വാദത്തിനാണ് പറഞ്ഞത്, വാദത്തിന് സമ്മതിച്ചാൽ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ അല്ലേ? അറിഞ്ഞല്ലോ, അറിഞ്ഞിട്ടിപ്പോൾ ഒരു കൊല്ലത്തിലധികമായല്ലോ. അപ്പോഴും അയാൾ ആ സ്ഥാനത്തിരിക്കുകയാണ്. ഇടോ, തൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ RSS നേതാവിനെ കണ്ട് ഒരു മണിക്കൂർ ചർച്ച നടത്തിയെന്ന് അറിഞ്ഞിട്ട് മിണ്ടാട്ടമില്ലാത്ത മുഖ്യമന്ത്രിയാണോ? അപ്പോൾ ഗോവിന്ദൻ സത്യത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയെ അപമാനിക്കുകയാണ്. അങ്ങനെ അറിഞ്ഞിട്ടും നടപടിയെടുക്കാൻ ധൈര്യമില്ലാത്ത ആളാണ് Pinarayi Vijayan എന്നാണ് ഗോവിന്ദൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഈ കൂടിക്കാഴ്ചയിൽ CPM എന്ത് ഉത്തരവാദിത്വം എന്നാണ് ഗോവിന്ദ മാസ്റ്റർ ചോദിച്ചത്.
അല്ലല്ല, ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ടല്ലേ, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ്, CPM ഗോവിന്ദന് വേണ്ടിയിട്ടാണ് കണ്ടത് ഞാൻ പറഞ്ഞത്.
കാരണം ആരെങ്കിലും
ഈ
ഞാൻ CPM അല്ലല്ലോ പറഞ്ഞത്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഗോവിന്ദനൊക്കെ എന്ത് കാര്യം? വല്ല കാര്യമുണ്ടോ അവിടെ? ഒരു കാര്യമില്ലല്ലോ.
ഉപജാപക സംഘത്തിൽ ആരൊക്കെയുണ്ടെന്നാണ് പറയുന്നത്?
പ്രതിപക്ഷ നേതാവ് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. ഈ RSS നേതാക്കൾ ഹോട്ടലുകളിൽ താമസിക്കാറില്ല എന്നാണ് അല്പസമയം മുമ്പും മാധ്യമങ്ങളോട് കെ സുരേന്ദ്രൻ പറയുന്നത്.
ഇതിപ്പോൾ കണ്ടെന്ന് എല്ലാവരും സ്ഥിരീകരിച്ചല്ലോ, ADGP വരെ സ്ഥിരീകരിച്ചല്ലോ. ഈ വിഷയം ഞാൻ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചത്. മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രിക്കില്ലാത്ത ആത്മാർത്ഥതയോടുകൂടി സുരേന്ദ്രൻ വന്ന് പറയണതില്ല. ഓൻ്റെ കള്ളപ്പണ കേസ്, കുഴൽപ്പണ കേസ് സെറ്റിൽ ചെയ്തതിൻ്റെ നന്ദി പറയാണ് Pinarayi Vijayan. Pinarayi Vijayan വേണ്ടിയിട്ടാണ് സുരേന്ദ്രൻ സംസാരിക്കുന്നത്. കുഴൽപ്പണ കേസ് സെറ്റിൽ ചെയ്ത് കൊടുത്തല്ലോ, കുഴൽപ്പണ കേസ് സെറ്റിൽ ചെയ്ത് കൊടുത്തല്ലോ. ഫോൺ എങ്ങോട്ടാണ് വിളിച്ചത്? കുഴൽപ്പണത്തിൽ പിടിച്ച ആളല്ലേ ഫോൺ എങ്ങോട്ടാണ് വിളിച്ചത്? ആരുടെ അടുത്തേക്കാണ് വിളിച്ചത്? ആരുടെ നമ്പറിലേക്കാണ് വിളിച്ചത്? എന്നിട്ട് അയാളെ പ്രതിയാക്കാതെ രക്ഷപ്പെടുത്തി കൊടുത്തതിൻ്റെ നന്ദി പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ഉപജാപക സംഘത്തെ കുറിച്ച് പറഞ്ഞു.
ഈ ഉപജാപക സംഘത്തിലെ മന്ത്രിസഭയിലെ ഉന്നതൻ ആരാണ്?
അത് നിങ്ങൾ അന്വേഷിച്ചു.
ഈ ഉപജാപക സംഘത്തിൽ എത്ര പേരുണ്ട്?
നിങ്ങൾ അന്വേഷിച്ചു. ഒരു
ഉപജാപക സംഘം എന്ന് പറയുന്നത് പോലീസിനെ നിയന്ത്രിക്കുന്നതാണ്.
പോലീസിനെ നിയന്ത്രിക്കുക, ഇപ്പൊ ഭരണത്തിന്റെ നിയന്ത്രണവും കൂടി അവരുടെ കയ്യിലേക്കായി. പോലീസിനെ മാത്രമല്ല, ഭരണത്തെ കൂടി നിയന്ത്രിക്കുന്ന ഒരു ഉപജാപക സംഘമായി അവർ, ഭരണത്തെ കൂടി.
ഈ
ഈ ഉപജാപക സംഘം
ഒരു കാര്യം,
ഒരു കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ആണോ ഈ ഉപജാപക സംഘത്തിലെ മൂന്നാൾ?
എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് അപ്പൊ ഈ ഭരണത്തിൽ കാര്യമായിട്ടുള്ള റോളില്ല
ആ ഉപജാപക സംഘത്തിന് പുള്ളി വിട്ടുകൊടുത്തിരിക്കുകയാണല്ല.
അല്ല, അദ്ദേഹത്തിന്റെ മുകളിൽ
കഴിഞ്ഞ ഭരണത്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറായിരുന്നു, അമിതാധികാരങ്ങളുള്ള ഒരാൾ, എല്ലാം വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. അവസാനം അയാൾ ജയിലിൽ പോയില്ല, ജയിലിൽ പോയല്ലേ അയാൾ അവസാനം.
ഈ
ശരിക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലാണ് ജയിലിൽ പോയത്. മുഖ്യമന്ത്രി സീനിയർ IAS ഉദ്യോഗസ്ഥർ, ഇവർക്കെതിരെ സ്വർണ്ണക്കടത്ത് ആരോപണം, സ്വർണം പൊട്ടിക്കൽ ആരോപണം, സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് കൊലപാതകം നടത്തിയെന്നുള്ള ആരോപണമൊക്കെ എന്തൊരു ആരോപണം!
ഈ മന്ത്രിസഭയിലെ ഉന്നതന്റെ പേര് പ്രതിപക്ഷ നേതാവ് പുറത്തുവിടുവോ?
ഈ തൃശ്ശൂരിൽ ഈ ഡീൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ തൃശ്ശൂർ, അത് യഥാർത്ഥത്തിൽ UDF-ആയിട്ടാണ് ഡീൽ ഉണ്ടാക്കിയതെന്നാണ് അൻവർ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഇലക്ഷൻ റിസൾട്ടും അത് പ്രതിഫലിക്കുന്നു. UDFന്റെ വോട്ട് വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്, അത് അതിൽ പ്രതിഫലിക്കുന്നത് താങ്കളാണ്.
അതല്ലല്ലോ, UDFൻ്റെ വോട്ട് കുറേ വോട്ട്, ഞാനത് അസംബ്ലി പറയല്ലോ, UDFൻ്റെ കുറേ വോട്ട് LDFനാണ് പോയത്. കുറേ ന്യൂനപക്ഷ വോട്ടുകൾ LDFനാണ് വിജയസാധ്യത എന്ന് കണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ LDFന് പോയി. അതിൻ്റെ ഗുണം സുനിൽകുമാറിന് കിട്ടാതെ പോയത്, ശരിക്കും സുനിൽകുമാർ ജയിച്ചു പോകേണ്ടതാണ് അതിൻ്റെ അകത്ത് കിട്ടാതെ പോയത് CPMൻ്റെ വോട്ട് ഒഴുക്കായിരുന്നു BJPയിലേക്ക് ധാരണ പ്രകാരം. മാത്രമല്ല വലിയൊരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി അവിടെ, അതിൻ്റെ ഗുണഭോക്താവ് BJP ആണ്. അത് തന്നെയാണ് VS Sunilkumar പറഞ്ഞത്. പൂരം കലക്കിയതിൻ്റെ ഇരയാണ് താനെന്ന് VS സുനിൽകുമാറിൻ്റെ മറുപടിയാണ് പൊളിറ്റിക്കലായിട്ടുള്ള റിപ്ലൈ. പൂരം കലക്കിയതാണ്.
അല്ലാതെ ED അന്വേഷണം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയെ സഹായിക്കാന്നുള്ളൊരു ഡീലായിരുന്നു എന്നാണ് അൻവർ ആരോപിക്കുന്നത്.
അതൊക്കെ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഇതൊക്കെ പറയണ ആരാണെന്നൊക്കെ.
ഈ ഉപജാപക സംഘത്തിലെ മന്ത്രിസഭയിലെ ഉന്നതന്റെ പേര് പ്രതിപക്ഷ നേതാവ് തന്നെ പുറത്തുവിടുവോ?
അല്ല, അതൊക്കെ വന്നോളൂ, നിങ്ങൾ തന്നെ അന്വേഷിച്ചോ ആരാണ്.
അല്ല, ഈ അൻവർ പറഞ്ഞ പോലെ കുടുംബത്തിൽ നിന്നാണ് ആരെങ്കിലും ആണോ ഉപജാപ സംഘത്തിലെ ആൾ?
സ്വർണ്ണക്കടത്തില് സ്വപ്നയ്ക്ക് രക്ഷപ്പെടാൻ വഴി ഒരുക്കി കൊടുത്തത് അജിത് കുമാർ ആണെന്ന് സരിത്തൊരു വെളിപ്പെടുത്തൽ നടത്തി. അതോടൊപ്പം ശിവശങ്കറിന് അറിയാം എന്നുകൂടി പറയുന്നുണ്ട്. അപ്പൊ അതിലൊരു പ്രതികരണം.
എനിക്ക് മനസ്സിലായില്ല.
സ്വർണ്ണക്കടത്തില് സ്വപ്നയെ ആദ്യഘട്ടത്തിൽ രക്ഷിച്ചത്, ഈ ലോക്ക്ഡൌൺ സമയത്ത് ബാംഗ്ലൂരിലേക്ക് രക്ഷിച്ചത് അജിത്താണ്, ADGP ആണ്. ഒപ്പം ശിവശങ്കർ സരിതയോടും സരിത്തിനോടും പറഞ്ഞു, ഈ അജിത് ADGPക്ക് ഇതറിയാം, ADGP നിങ്ങൾക്ക് വഴി പറഞ്ഞു തരും എന്ന് കൂടി സരിത്ത് ഇപ്പൊ വെളിപ്പെടുത്തി.
അത് കൃത്യമല്ല, ഞങ്ങളെന്ന ആക്ഷേപം ഉന്നയിച്ചല്ല, പേര് പറഞ്ഞില്ല. പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ്, കേരള പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് അന്ന് അവർ രക്ഷപ്പെട്ടത്. അന്ന് കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് കോവിഡ് കാലത്ത് അവർ അരൂരിലൊരു സ്ഥലത്ത് പോയല്ലോ. വരുന്ന വഴിക്ക് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരാളുടെ സ്ഥലത്തല്ലേ ഒരാളെ അല്ലേ അരൂര് താമസ സൗകര്യം ഒരുക്കിയത്. അതൊക്കെ ഞങ്ങളന്ന് പറഞ്ഞാണ്, അരൂര് താമസ സൗകര്യം ഒരുക്കി ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ആ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നത്. അതുകൊണ്ടല്ലേ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രിക്ക് ഏറ്റവും വിശ്വാസം ഉണ്ടായിരുന്ന ആൾ, മുഖ്യമന്ത്രി എന്ന ടിഷ്യൂ പേപ്പറിൽ എടുത്തു കൊടുത്താൽ അതിൻ്റെ അകത്ത് ഒപ്പിട്ട് തരുമെന്ന് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞ ആൾ അല്ലേ ജയിലിൽ പോയില്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ പോയല്ലോ.
അത് അതേ എന്നിട്ടും പഠിക്കാതെ വീണ്ടും ആ ഓഫീസിലെ അമിതാധികാര ശക്തികൾ പ്രവർത്തിക്കുകയാണ്. IG Lakshmana ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ എന്താ പറഞ്ഞിരുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഭരണഘടനാ അതീത ശക്തികൾ പ്രവർത്തിക്കുകയാണ് എന്നാണ് കൊടുത്തത്. ഒരു IG affidavit കൊടുത്താണ് ഹൈക്കോടതിയിൽ, ഇല്ലേ? പിന്നെ പേടിപ്പിച്ചപ്പോൾ അയാൾ പിന്മാറി. പക്ഷെ കൊടുത്ത അഫിഡവിറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, മാധ്യമപ്രവർത്തകരിൽ ഇല്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അമിതാധികാര ശക്തികൾ ഭരണഘടന അതീതമായി പ്രവർത്തിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒരു IG affidavit കൊടുത്താ എന്താ നടക്കണത്? അതാണ്. ശരി.